ഈ ഉമ്മാക്ക് ഈ പൊന്നു മോന്റെ ജീവൻ രക്ഷിക്കാനും മൂന്നു കോടി ഉറുപ്യമാണ് ഷാമിൽ മോന്റെ ജീവൻ രസിച്ചാൻ കൂടെ നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞമ്മക്കൊക്കെ പല തുള്ളി പെരുവള്ളമായി ഈ മൂന്ന് കോടി ഉറുപ്യ കണ്ടെത്താൻ കഴിയും നിങ്ങളെ കൊണ്ട് കയ്യണ പൈസ ഈ കാണുന്ന മാർഗങ്ങൾ കൂടെ അയച്ചു കൊടുക്കി പൈസ കൊണ്ട് കയ്യാത്തവരിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കയ്യണോലേക്കൊക്കെ എത്തിച്ചു കൊടുക്കിയിട്ടോ പ്രാർത്ഥിക്കോ ഈ പൊന്നുമോന്റെ ആരോഗ്യത്തിനും വേണ്ടി മദർസ് പഠിച്ച പെൺകുട്ടികളുണ്ട് മദർസ് പഠിച്ച ആൺകുട്ടികളുണ്ട് ഉസ്താദുമാരും കുട്ടികളും നാട്ടിലെ കാരണന്മാരും എല്ലാരും ഉണ്ട് ഒമ്പതാം ക്ലാസ്സിലാണ് ഞമ്മളെ ഷാമിൽ മോൻ പഠിച്ചത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലെ മുതുവല്ലൂർ പഞ്ചായത്തിലെ മുതവറമ്പ് എന്ന സ്ഥലത്തെ ഷാമിൽ മോന് ഒന്ന് സലാം അടക്കാൻ കൈ തരാന് കയ്യുയർത്തണെങ്കില് മറ്റേ താങ്ങി താങ്ങിപ്പിടിച്ച അവസ്ഥയിലാണ് ഈ വീൽ ചെയറിൽ ഇരുന്ന് ഈ മോന് ഒരു കൈ കൊണ്ട് മറ്റേ കൈ താങ്ങിപിടിച്ച് നിങ്ങളെ കാണിച്ചുമ്പോൾ ഈ രോഗത്തിന്റെ പേര് നിങ്ങൾക്കൊക്കെ അറിയാം എസ് എം എ അഥവാ സ്പൈനൽ മസ്കുലർ അട്രോഫി നേരൊന്നാകെ വളഞ്ഞ് എല്ലുകൾ നുറിഞ്ഞി നുറിഞ്ഞി ജീവൻ തന്നെ ഇല്ലാതാവണേ ഈ രോഗത്തു ഈ പൊന്നു മോനെ രക്ഷിക്കാൻ മെഡിക്കൽ ലോകം കണ്ടെത്തിയത് കോട്ടിട്ട സായിപ്പിന്റെ നാട്ടിലുള്ള തുള്ളി മരുന്ന് കൊടുത്ത് ചികിത്സിച്ചാല് ഷാമിലിന്റെ പയെ പോലെ നമ്മുക്ക് കാണാനാകൂ ജീവൻ നിലനിർത്താനാകൂന്നാ ഒന്നും രണ്ടു ഉറുപ്യം പോരട്ടോ മൂന്ന് കോടി ഉറുപ്യം വേണം മുതവറമ്പിലും മുണ്ടക്കുളത്തും ഈ പഞ്ചായത്തിലും നാട്ടിലും ഗൾഫിലുമുള്ള ഉള്ള നാനാജാതി മതസ്ഥരും ഒരുമിച്ച് കമ്മിറ്റി രൂപീകരിച്ച് നിങ്ങൾ ഓരോരുത്തരും മുന്നിൽ കൈ നീട്ടുമ്പോൾ നിങ്ങൾ തട്ടി മാറ്റരുത് കേട്ടോ പുസ്തകം തുറന്ന് പരീക്ഷക്കൊരുക്കുമ്പോ പരീക്ഷണമായി വന്ന ഈ രോഗത്തിന്റെ മുന്നിലും ഈ ഉമ്മ പതരാതെ നിൽക്കുന്നത് ഒരൊറ്റ ധൈര്യത്തിലാ നമ്മൾ മലയാളികൾ ഒപ്പത്തിനൊപ്പം ഉണ്ടാവും എന്നുള്ള ധൈര്യത്തില് ലേസും പുളിയച്ചാറും മാലിയും വാടിയും ഒക്കെ വാങ്ങാൻ ഈ കുട്ടികൾ ഒരു കൂട്ടി വെച്ച പൈസ കമ്മറ്റിന് അങ്ങോട്ട് ഏൽപ്പിച്ച് അത് പൊട്ടിച്ച് എണ്ണി നോക്കുമ്പോൾ അയിമ്പത് പൈസ മുതൽ അഞ്ഞൂറ് റുപ്യ വരെയുണ്ട് അന്നാണ് കുടുംബം പോറ്റാനും വേണ്ടി ഓടുന്ന മുണ്ടക്കുളത്തെ ഓട്ടോറിക്ഷക്കാര് ഓല ഒരു ദിവസത്തെ കലക്ഷൻ ചാമിൽ മോന്റെ ചികിത്സാ സഹായത്തേക്ക് കൊടുത്ത് ഒത്തൊരുമിച്ച് നിൽക്കുന്ന ഈ നാട്ടുകാർക്കൊപ്പം നിങ്ങൾ ഓരോരുത്തരെയും ചെറുതും വലുതുമായ സഹായങ്ങൾ ഉണ്ടായാൽ മുപ്പത്തിനാല് കോടി രൂപ റഹീമിനും വേണ്ടി പിപ്പിച്ചു കൊടുത്ത ഞമ്മള് മലയാളികൾക്ക് ഈ മോന്റെ ജീവൻ രക്ഷിക്കാൻ ഒരു മൂന്ന് കോടി റുപ്യ സുഖായിട്ട് കണ്ടെത്താനാവും വീൽ ചെയർ ഇത്രയും ആൾക്കാർ താങ്ങിപ്പിടിച്ച് ഈ മുറ്റത്ത് കറിക്കുന്നത് കണ്ട് ീ മുറ്റൊന്നിറങ്ങാനോ ഒന്ന് കാലണക്കാനോ പോലും കഴിയാത്ത അവസ്ഥയിലും കയ്യിൽ ചേർത്ത് പിടിച്ചത് ഞമ്മളെ മലപ്പുറത്തിന്റെ മലബാറിന്റെ വികാരായ ഫുട്ബോളാണ് പന്തളിക്കാരെമ്പാടുള്ള ഈ നാട്ടിൽ നിന്ന് ഈ പൊന്നുമോന് ഈ പന്തൊന്ന് കയ്യിൽ പിടിച്ചിരിക്കാൻ പോലും കഴിയാത്ത കഴിയാത്തൊരവസ്ഥ ഓരോ ദിവസം ഇങ്ങനെ കെയ്യും തോറും ഓരോരോ ഭാഗങ്ങൾ ഇതുപോലെ നുറുങ്ങുമ്പോ നമ്മൾ ഒരു ദിവസം നേരത്തെ നമ്മക്ക് ഈ മൂന്ന് കോടി കണ്ടെത്താനായാല് അത്രയും പെട്ടെന്ന് ഞമ്മക്ക് ചികിത്സിച്ച് ഷാമിൽ മോനെ പയേ പോലെ ആക്കാൻ പറ്റും ഈ കുട്ടികൾ പന്ത് എറിഞ്ഞു കളിച്ചുമ്പോ അത് കണ്ടു നിൽക്കാനേ ഞമ്മളെ ഷാമിൽ മോനെ കൊണ്ട് കൈള്ളൂ ഞമ്മൾ ഒരുമിച്ചാൽ ഞമ്മള് മലയാളികൾ ഒരുമിച്ചാല് നടക്കാത്തതായിട്ട് ഒന്നുമില്ല ഓരോ നാട്ടിലും ക്ലബ്ബാരോട് സംഘടനകളോട് സാധാരണക്കാരോട് പ്രവാസികളോട് ഈ വീഡിയോ കാണേ എന്റെ നല്ലവരായ നന്മ മനസ്സുള്ള ഫോളോവേഴ്സിനോട് ഒരപേക്ഷ ഉണ്ട് നിന്റെ തൊട്ടടുത്ത നാട്ടിലുള്ള ഒരു പൊന്നുമോനാണിത് ചിറകു മുളച്ചിട്ടുള്ളൂ കേട്ടോ പാറി പറന്ന് തുടങ്ങിയില്ല ഈ അളം പ്രായത്തില് ഷാമിൽ മോനെ മരണത്തിന് വിട്ടുകൊടുക്കരുത് നിങ്ങളാൽ കഴിയണ പൈസ അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ അത് ഈ പൊന്നു പൊന്നുമോന്റെ ചികിത്സക്ക് ഈ കാണുന്ന മാർഗങ്ങൾ കൂടെ എത്തിക്കി അല്ലെങ്കിൽ നേരിട്ട് പോയി കൊണ്ടോട്ടി എടവണ്ണപ്പാറ റോഡിൽ കൂടെ പോകുമ്പോൾ മുണ്ടക്കുളത്ത് ഒരു ഓഫീസ് കാണാം അവിടെ നേരിട്ടെത്തിയും നിങ്ങള സഹായം കൈമാറാം ഇത്തരം രോഗങ്ങളൊന്നും ഒരാൾക്കും ഒരു കുട്ടിയേക്കും വരാതെക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഷെയർ ചെയ്യാൻ പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട് വീണ്ടും കാണാം